ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വന്നു. പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള വിശകലനങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. ജയിച്ചവർക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അവിടെ അല്ലെങ്കിൽ അവിടെയാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. നിലമ്പൂർ മുൻ M L A P V അൻവറിനെ തുറന്നു കാണിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് സി പി എം സംസ്ഥാന സമിതി വിലയിരുത്തിയിരിക്കുന്നു. അതാണ് പരാജയത്തിലേക്ക് നയിച്ചത് എന്നുള്ളത്. PV Anvar ഇടതുവഞ്ചകൻ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇടത് വോട്ടിൽ ഒരു വിഭാഗം അൻവർ കൊണ്ടുപോയി. Aryadan Shoukath വിരുദ്ധ വോട്ടുകൾക്കും അൻവർ തടയിട്ടു. യു ഡി എഫിന്റെ നെഗറ്റീവ് വോട്ടിൽ വലിയ പങ്ക് അൻവറിന് കിട്ടി എന്നുമാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ടിന്റു ദാസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ടിന്റു, സി പി എമ്മിന്റെ വിലയിരുത്തൽ അൻവർ ചതിച്ചു എന്നാണ്. അതായത് അൻവർ ഫാക്ടർ കൃത്യമായ രീതിയിൽ സി പി എമ്മിന് തിരിച്ചടിയായി എന്നുള്ളത് ഏതൊക്കെ തരത്തിലെന്ന് പറയുന്നു?
വീണ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അടിയേറ്റത് സി പി എമ്മിനാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതായിട്ട് വരും. പാർട്ടി വോട്ടുകൾ വരെ ചോർന്നു പോയൊരു ഘട്ടമാണ് സി പി എമ്മിൻ്റേത്. അവിടെ അൻവറിനെ തുറന്നു കാട്ടാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല എന്നൊരു രൂക്ഷ വിമർശനമാണ് സി പി എം സംസ്ഥാന സമിതിയിൽ കഴിഞ്ഞ ദിവസം ഉയർന്നത്. പി രാജീവ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരെയൊക്കെ സംസാരിച്ചിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ രാത്രി തന്നെ വാർത്ത നൽകിയതുമാണ്. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഇത്തരത്തിൽ ആർ എസ് എസുമായിട്ട് സി പി എം കൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊരു വിവാദം പുറത്തു വരുന്നത്. ആ വിവാദം വലിയ രീതിയിൽ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയെ താക്കീത് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ഒരു വിമർശനവും അതോടൊപ്പം തന്നെ താക്കീതും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ളൊരു അഭിപ്രായ വ്യത്യാസങ്ങളും പാർട്ടിയിൽ തുടരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് അൻവർ എഫക്റ്റ് ആണെന്ന്, അല്ലെങ്കിൽ അൻവറിന്റെ അൻവർ അൻവറാണ് അതിലെ പ്രധാന കാരണമായിട്ട് സി പി എം സംസ്ഥാന സമിതി കണ്ടെത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അൻവറിനെ തുറന്നു കാട്ടാൻ പാർട്ടിക്ക് നിലമ്പൂരായിട്ടില്ല. അതാണ് ഒരുപക്ഷെ പതിനായിരത്തിലധികം ഭൂരിപക്ഷവും അല്ലെങ്കിൽ പതിനായിരത്തിലധികം വോട്ടുകൾ അൻവറിന് മറിക്കാൻ സാധിച്ചത് എന്നൊരു ഘട്ടം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ച ഉടലെടുത്ത് വരുന്നത്. അൻവറിന്റെ യഥാർത്ഥ മുഖം, അൻവർ എന്താണ്, അൻവർ എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്നും വിട്ടുപോയി, എന്തുകൊണ്ട് അൻവർ അൻവറും പാർട്ടിക്കും സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല, ഏത് ഘട്ടത്തിലാണ് അൻവറുമായിട്ട് ഉടക്കി പിരിയേണ്ടി വന്നത്, അൻവറിനെ എന്തുകൊണ്ട് മാറ്റി നിർത്തേണ്ടി വന്നു, ഈ ഒരു കാര്യങ്ങളൊന്നും മണ്ഡലത്തിലെ ജനങ്ങളെ ബോധിപ്പിക്കാനായിട്ട് പാർട്ടിക്ക് സാധിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ PV Anvar ഏതെങ്കിലും ഘട്ടത്തിൽ ഇടതുപക്ഷത്തെ വഞ്ചിച്ചിട്ടുണ്ടോ, ഇടതുപക്ഷത്തെ വഞ്ചിച്ചിട്ട് വഞ്ചിച്ചുകൊണ്ടാണോ അപ്പുറത്തു നിന്ന് മത്സരിച്ചത്, ഈ തുടങ്ങിയ വിഷയങ്ങളൊന്നും പാർട്ടിക്ക് ജനങ്ങളെ ബോധിപ്പിക്കാൻ സാധിച്ചിട്ടില്ലേ എന്നൊരു ചോദ്യവും സി പി എം സംസ്ഥാന സമിതിയിൽ ഉയരുന്നുണ്ടായിരുന്നു. ഇടത് വോട്ടിന്റെ ഭൂരിഭാഗവും അൻവർ കൊണ്ടുപോയി എന്ന് പറയും. നമുക്കറിയാം, അൻവർ ഒരു അവസാന ഘട്ടമാകുമ്പോഴേക്കും അൻവർ ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വലിയൊരു റോഡ് ഷോയൊക്കെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആറ് കിലോമീറ്റർ ദൂരത്തിലൊരു റോഡ് ഷോയൊക്കെ നിലമ്പൂർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇടതുപക്ഷത്തിൽ, അതായത് സി പി എമ്മിന് വരുന്നതിനേക്കാൾ ജനപങ്കാളിത്തം ആ റോഡ് ഷോയ്ക്കുണ്ടായിരുന്നു. പിന്നീട് അവസാന ലാപ്പായപ്പോഴേക്കും കൊട്ടിക്കലാശം നടത്തുന്നതിന് അൻവർ വ്യക്തമായിട്ടുള്ള ഇലക്ഷൻ സ്ട്രാറ്റജിയോട് കൂടിയാണ് മുന്നോട്ട് പോയതെന്നും സി പി എം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ തുറന്നു കാട്ടാൻ പാർട്ടി പരാജയപ്പെട്ടു. അൻവർ ഏത് ഘട്ടത്തിലാണ് ഇടത് വഞ്ചകനായതെന്ന് പാർട്ടിക്ക് തുറന്നു കാട്ടാൻ സാധിച്ചിട്ടില്ല എന്നാണ്. ഏതാണ്ട് അറുപതിനായിരത്തിലധികം വോട്ടാണ് നമുക്കറിയാം എം സ്വരാജിന് ഈ നിലമ്പൂരിൽ ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അത് എല്ലാ തവണയും നിലമ്പൂർ എന്ന മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലഘട്ടത്തിലും ലഭിക്കുന്ന വോട്ട് ആ വോട്ട് നിലനിർത്താൻ സാധിക്കാതെ ആ വോട്ടിൽ നിന്നും താഴോട്ട് പോകുന്ന ഒരു ഘട്ടമാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ അവിടെ വന്ന വീഴ്ച അത് അൻവറിനെ തുറന്നു കാട്ട കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് പിന്നീട് പറഞ്ഞത് യു ഡി എഫിന്റെ യു ഡി എഫ് വിരുദ്ധ വോട്ടുകളാണ്. ഈ യു ഡി എഫ് വിരുദ്ധ വോട്ടുകളും സി പി എമ്മിലേക്ക് കൊണ്ടുവരാനായിട്ട് പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. അതൊരു വലിയ വീഴ്ചയാണ്. ആ ഒരു വീഴ്ചയാണ് ഒരു പക്ഷേ നിലമ്പൂർ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി അംഗത്തിനെ ഉൾപ്പെടെ നിലമ്പൂർ മത്സരിപ്പിച്ചിട്ടും ഇത്തരത്തിൽ വലിയൊരു തോൽവിയിലേക്ക് പാർട്ടിക്ക് പോകേണ്ടി വന്നെന്നൊരു വിലയിരുത്തൽ കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന സമിതി യോഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും സംസ്ഥാന സമിതി യോഗം അവസാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ ചേർന്ന ശില്പശാലയിലും ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനം പാർട്ടി സെക്രട്ടറിക്കെതിരെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും ഒക്കെ ഉയർന്നിരുന്നു. ഈ പേരെടുത്ത് വിമർശിക്കുന്ന ഒരു ഘട്ടമൊക്കെ പാർട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ പല ഘട്ടത്തിലും ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം എം സ്വരാജിനെ നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതല ഏൽപ്പിക്കുകയാണ് ആദ്യഘട്ടത്തിലുണ്ടായത്. പിന്നെ ആ മണ്ഡലത്തെ പറ്റി ഒരു അനലൈസ് ചെയ്ത് പാർട്ടി അറിയിക്കാൻ പറയുന്നു. എം സ്വരാജ് തന്നെ നേതൃത്വം എടുത്തുകൊണ്ട് മണ്ഡലത്തെ പറ്റി ഒരു അനലൈസ് നടത്തുന്നു. നടത്തിയതിനു ശേഷം പാർട്ടി അറിയിക്കുന്നു. അവിടെ ഒരു ന്യൂനപക്ഷ സമവാക്യം കൊണ്ടുവരികയാണെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിന് വിജയിക്കാൻ സാധിക്കുമെന്ന മുൻ മുന്നറിയിപ്പ് എം സ്വരാജിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പക്ഷേ അവിടെ അത്തരത്തിലൊരു ന്യൂനപക്ഷ സമവാക്യം കൊണ്ടുവന്നില്ല. പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള എം സ്വരാജിനെ മത്സരിപ്പിക്കുന്നു. അവിടെ വസീഫ് അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി അംഗം കൂടിയായിട്ടുള്ള വസീഫിനെ മത്സരിച്ചാൽ കൂടുതൽ നന്നായിട്ട് അവിടെ വോട്ട് പിടിക്കാൻ സാധിക്കുമെന്നൊരു ഒരു ഒരു സമവാക്യം കൂടി കൊണ്ടുവന്നു. പക്ഷെ അതിനെ എതിർത്തുകൊണ്ടാണ് സ്വരാജിനേക്ക് സ്വരാജിനെ രാജധാനി എക്സ്പ്രസിൽ അങ്ങോട്ടേക്ക് അയക്കുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് വീഴ്ചയാണ്. ആ വീഴ്ച വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണെന്ന് പാർട്ടിക്കുള്ളിൽ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. വിമർശനങ്ങളും തമ്മിത്തല്ലുകളും താക്കീതുമായിട്ട് സി പി എം സംസ്ഥാന സമിതി ഇന്ന് അവസാനിക്കുക. അവിടെ അപ്പോഴാണ് ഇത്തരത്തിൽ അൻവർ ഒരു വലിയൊരു ഘടകമായിരുന്നു, പാർട്ടിക്ക് തോൽക്കാനുള്ളൊരു ഘടകമായിരുന്നു. അൻവറിനെ ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിക്ക് തുറന്നു കാണിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് എത്തുന്നത്. വീണ.
ഓക്കെ, ശരി ടിന്റു.